ഹലോ, etho janma kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ etho janma kalpanayil ഇത്രയും നാളും വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ കടന്നുപോയി. ഒരുപാട് പ്രശ്നങ്ങൾ ശ്രുതിയും അശ്വിനും അനുഭവിച്ചു. എന്നാൽ അപ്പോഴെല്ലാം ശ്രുതിയെ അഞ്ജലി മാറ്റി നിർത്തി. അതിന് കാരണം തന്നെ ശ്യാമായിരുന്നു. ശ്യാമിനെ ഒരു കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുകയാണ് അവിടെ. ശ്യാമിനെ ഒരു കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുകയാണ് ശ്രുതി ചെയ്തത്. അത് ശ്രുതിയുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നിട്ടാണ് ശ്യാം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അഞ്ജലി വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് അഞ്ജലി ഇത് ശ്രുതിയെ മാറ്റി നിർത്തുകയും ശ്യാമിന്റെ തെറ്റുകള് തിരിച്ചറിയാതെ ശ്യാമിനെ ചേർത്ത് പിടിക്കുകയും ചെയ്തത്. എന്നാൽ ശ്യാമ എത്രത്തോളം ക്രൂരനാണെന്നും ശ്യാമിന് എത്രത്തോളം ചതി മനസ്സിൽ ഒഴിപ്പിച്ചു വെച്ച ഒരു ആട്ടിൻതോലിട്ട ചെന്നായിയാണ് ശ്യാമ എന്നുള്ള സത്യം അഞ്ജലിക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മാത്രം പോരാ, തെളിവ് സഹിതം കാണിച്ചു കൊടുക്കണമെന്ന് അശ്വിൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അശ്വിൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അങ്ങനെ അവസാനം ഇന്ന് അഞ്ജലിയുടെ ഏഴാം മാസത്തെ, അതായത് ആ ഒരു ഏഴാം മാസത്തെ ചടങ്ങ് നടക്കുകയാണ്. അപ്പൊ വളകാപ്പ് നടക്കുന്ന സമയത്ത് അഞ്ജലി ഭയങ്കര സന്തോഷത്തിലാണ്. ശ്യാമ അത്രത്തോളം അഞ്ജലിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാവരും ചടങ്ങിനുണ്ട്. എല്ലാവരും ചടങ്ങിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഗിഫ്റ്റ്, ചടങ്ങെല്ലാം കഴിഞ്ഞു പൂർത്തിയായി. അങ്ങനെ ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ആകാശും അശ്വിനും കൂടി ചേർന്നിട്ട് ഒരു സമ്മാനം ശ്യാമിന് കൊടുത്തു. അത് ശ്യാം ഇത്രയും നാളും ചെയ്തു കൂട്ടിയ തെറ്റുകളും ചതികളും എല്ലാം തന്നെ തെളിവ് സഹിതം എല്ലാവരുടെ മുന്നില് കാണിച്ചു കൊടുക്കുകയാണ് അശ്വിൻ ചെയ്തത്. ആ ഒരു അന്ന് അഞ്ജലി ശ്യാമിനെ കാണാനായിട്ട് കടൽ തീരത്ത് പോയി. എന്നിട്ട് ശ്യാമിനെ കണ്ടു. ശ്യാമ് പല കഥകളും പറഞ്ഞ് അഞ്ജലി വിശ്വസിപ്പിച്ചു. അതെല്ലാം അഞ്ജലി വിശ്വസിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് സെലിന് ശ്യാമ് വള കൊടുക്കുന്നതും പിന്നെ സെലിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ശ്യാം ചെയ്ത ക്രൂരതകളും വീട്ടിലെത്തിയതിനു ശേഷം ശ്യാം അവിടെ കാണിച്ച തരികിട പരിപാടികളെല്ലാം തന്നെ അശ്വിൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അത് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ തെളിവ് സഹിതം അശ്വിൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് വീഡിയോ സഹിതം ഇട്ടുകൊടുത്തത്. എന്നിട്ട് അശ്വിൻ പറയുകയും ചെയ്തു, കണ്ടോ ചേച്ചി ഈ വീഡിയോയിൽ കണ്ടോ, ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, അപ്പൊ ചേച്ചിക്ക് അയാളുടെ തനി നിറം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. അത്രത്തോളം ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് ശ്യാം മാധവൻ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഈ ഒരു ദിവസത്തില് നല്ലതുപോലെ സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ട ഈ ഒരു നിമിഷം ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. പക്ഷേ ഒരിക്കലും ഞാൻ ചേച്ചിയോട് ഈ സത്യങ്ങള് തുറന്നു പറയണമെന്നോ ഈ ഒരു നല്ല നിമിഷത്തില് ചേച്ചിയോട് ഇങ്ങനെ വീഡിയോ സഹിതം കാണിച്ചു തരണമോ എന്ന് ഞാൻ വിചാരിച്ചതല്ല. ചേച്ചിയെ വേദനിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ ഞാൻ ചെയ്തു പോയതാണ്. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എനിക്കങ്ങനെ പറ്റിപ്പോയി. എന്തായാലും ചേച്ചി ഇത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ചേച്ചി ശ്യാമിന്റെ തനിനിറം എന്താണെന്ന് തിരിച്ചറിഞ്ഞേ മതിയാകൂ എന്ന് കൂടി പറഞ്ഞു. അത് കേട്ടപ്പോ അഞ്ജലിയുടെ നിയന്ത്രണം വിട്ടുപോയി. അഞ്ജലി പറഞ്ഞു, കുഞ്ഞാ, എനിക്കിനി ഇയാളെ കാണണ്ട, ഇയാളുടെ ഒരു തരികിടയും ഇനി എന്റെ അടുത്ത് കാണിക്കേണ്ട, ഇയാളെ എനിക്കിനി ഒരു നിമിഷം പോലും എനിക്ക് എന്റെ മുന്നിൽ ഇയാൾ വരാൻ പാടില്ല, ഈ നിമിഷം തന്നെ ഇയാളെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണമെന്ന് അഞ്ജലി ശ്യാമിന്റെ മുഖത്ത് നോക്കി പറയുകയും എന്നിട്ട് കുഞ്ഞിനോടും ആകാശിനോടും ശ്യാമിനെ അടിച്ചു പുറത്താക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ അശ്വിനും ആകാശും കൂടി ചേർന്നിട്ട് അവിടെ ശ്യാമിനെ അടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അങ്ങനെ അഞ്ജലിയെ സുരക്ഷിതയാക്കുകയും ചെയ്തു. കാരണം ശ്യാമ ആ വീട്ടിലുള്ളിടത്തോളം കാലം അഞ്ജലി സുരക്ഷിതയല്ല എന്ന് അശ്വിൻ അറിയാമായിരുന്നു. ഇനി നമ്മുടെ അശ്വിന്റെയും പിന്നെ ശ്രുതിയുടെയും വിവാഹമാണ്. വീണ്ടും അവരെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ ആരും അറിയാത്ത, അല്ലെങ്കിൽ ആരും ഇതുവരെയും അറിയാത്ത, എന്നാൽ അച്ചമ്മയ്ക്ക് അറിയാമെന്നുള്ള ചില രഹസ്യങ്ങളുണ്ട്, അതും ശ്രുതിയെ കുറിച്ചുള്ള. അപ്പോ രാത്രിയിൽ അച്ചമ്മ മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശിയോട് സംസാരിച്ചതിന് ശേഷം അശ്വിനോടും അഞ്ജലിയോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ശ്രുതിയെ ഇപ്പോ വീണ്ടും അശ്വിൻ വിവാഹം കഴിച്ച് ശ്രുതിയെ സ്വന്തമാക്കാനായിട്ട് നീ ശ്രമിക്കുന്നില്ലേ? ആ ശ്രുതിയെ കുറിച്ച് നിനക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാമോ? ശ്രുതി ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിനക്ക് അറിയാമോ എന്ന് അച്ഛമ്മ ചോദിച്ചു. എന്നാൽ എനിക്ക് ആരും ഒന്നും പറയേണ്ട എനിക്ക് കാര്യമില്ല, ശ്രുതി എങ്ങനെയാണ്, അവൾ എന്താണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, എന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്കറിയാത്ത എന്ത് കാര്യമാണ് ശ്രുതിയെ കുറിച്ച് അച്ഛമ്മയ്ക്ക് അറിയാവുന്നുള്ളത് എന്ന് അശ്വിൻ ചോദിക്കുകയും എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില രഹസ്യങ്ങള് അശ്വിനോട് മുത്തശ്ശി അച്ഛമ്മ പറയുകയും ചെയ്തു. എന്നിട്ട് അത് എല്ലാം സത്യമാണോ എന്ന് അറിയാനായിട്ട് പ്രമീളെ കാണാനായിട്ട് അശ്വിൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രമീളെ ഒരു സ്ഥലത്ത് വെച്ച് പ്രമീളെ കാണുകയും എന്നിട്ട് അതായത് നമ്മുടെ അഞ്ജലി ശ്രുതിയുടെ അമ്മയെ കാണുകയും വളർത്തമ്മയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മയെ കണ്ടു, സംസാരിച്ചു. ആ സമയത്താണ് മുത്തശ്ശി അച്ഛമ്മ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം അശ്വിൻ അറിയുന്നത്. മാത്രമല്ല ശ്രുതിയുടെ ജന്മരഹസ്യത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അശ്വിൻ തിരിച്ചറിയുന്നത്. എന്നാൽ മനോരമയും എല്ലാവരും ശ്രുതിയുടെയും അശ്വിന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ശ്രുതിയും എത്തി, പക്ഷെ അവിടെ എത്താത്തത് അശ്വിനാണ്. അപ്പൊ മനോരമ ഇങ്ങനെ ഞെട്ടലോടുകൂടി പറയുന്നുണ്ട്, ഇവിടെ ഇതുവരെയും കല്യാണ ചെക്കനായിട്ടുള്ള അശ്വിൻ വന്നിട്ടില്ല, പക്ഷെ ശ്രുതി എത്തി, പക്ഷെ അശ്വിൻ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സിലേക്കാണ് ഇപ്പൊ കഥ എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.